കൂട്ടുകാരെ, ഹോമി ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല വീഡിയോകളൊന്നും ചാനലിൽ വരുന്നില്ല. എനിക്ക് 3 പെൺമക്കളാണ്. രണ്ടാമത്തെ മോളുടെ പ്രസവവും കുഞ്ഞിൻ്റെ അസുഖമൊക്കെ കാരണമാണ് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എന്നും ഉണ്ടായിരിക്കണം. നല്ല നല്ല വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്, അത് കാണിക്കലും ആവും, കാര്യങ്ങൾ നിങ്ങളോട് പറയലൂടെ ആവും എന്നുള്ളതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് അത്യാവശ്യം അറിയുന്നവരൊക്കെ ഇതുപോലെ ഒരു നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഒരു നൈറ്റി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നൈറ്റി കീറിപ്പോവാതെ തുന്നഴിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ബിറ്റിൽ വെക്കുക. വെച്ചതിന് ശേഷം അതെങ്ങനെയാണോ വെട്ടിയെടുത്തിട്ടുള്ളത് അതേ കറക്റ്റ് വെട്ടിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അത് അറിയില്ല എന്ന് പറഞ്ഞാലും ബാക്കോട്ട് നിൽക്കരുത്. ഒരു തുണിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ വിലയൊന്നും വരില്ല. 200 210 രൂപയ്ക്കൊക്കെ നല്ലൊരു പിന്നെ ഇതുപോലത്തെ ഒരു തുണി കിട്ടും. അപ്പോൾ ആദ്യം തയ്ക്കാൻ തുടങ്ങുന്നവർ 3.20-ൻ്റെ തുണി തന്നെ വാങ്ങി തയ്ക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ കൈയൊക്കെ വെട്ടിയെടുക്കാൻ അത്യാവശ്യം തുണി ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. നമ്മളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാലും തുണി ഇല്ലാതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിടാനുള്ള നൈറ്റിയൊക്കെ സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാൻ കഴിയും. എന്ത് കാര്യത്തിനും നമ്മൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഒരു ബിറ്റ് വാങ്ങിയാൽ നമുക്കധികം പൈസയൊന്നും വരില്ലല്ലോ, കേട് വന്നാലും നമ്മൾ തന്നെയല്ലേ. ആ ഒരു ചിന്താഗതിയോട് കൂടി നമ്മൾ വാങ്ങി വെട്ടി തയ്ച്ച് നോക്കുക. അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പാണെങ്കിലും നിങ്ങൾക്ക് ക്ലിയറായിട്ട് തുന്നഴിക്കുക. തുന്നഴിച്ച് നല്ലപോലെ അയൺ ചെയ്ത് വെച്ചതിന് ശേഷം അത് ഇതുപോലത്തെ തുണിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് വെട്ടിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. വീണ്ടും നല്ല വീഡിയോയുമായി വരാം. ബായ്.